വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായി റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. അപ്പോൾ സ്വർണ്ണവില എന്താകും മൺഡേ വളരെ പ്രധാനം എന്ന് ഞാൻ പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ സ്വർണ്ണവില എന്ത് ചെയ്തു അറിയോ? അങ്ങോട്ട് മുകളിലേക്ക് പോയി. പക്ഷേ ആ ഒരു മൊമെൻറ്റം ഗോൾഡിന് കീപ്പ് ചെയ്യാൻ സാധിച്ചില്ല. ഗോൾഡ് പിന്നീട് എന്ത് ചെയ്തു? താഴേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഗോൾഡ് ആദ്യം ചെയ്ത കാര്യമാണ് ഏറ്റവും പ്രധാനം. സ്വർണ്ണവില ആദ്യം മുകളിലേക്ക് പോയേക്കുക എന്നുള്ളതാണ് ഒരു ഫാക്റ്റ് അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഇനിയും കുതിച്ചുയരും, പുതിയ റെക്കോർഡ് ഗോൾഡ് ഇനിയും തൊട്ടേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64,360 ആണ്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഇന്ന് ഒരു 80 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെ സ്വർണ്ണവില ഇപ്പോൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, പക്ഷേ ഇനിയും എന്താ സ്വർണ്ണവില ഈ ആഴ്ചയിൽ വീണ്ടും വലിയ നമ്പറിലേക്ക് ഇനിയും പോയേക്കും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഫസ്റ്റത്തെ ഉയർച്ച എന്നുള്ളത് നിഗമനത്തിലാണ് ഇന്ത്യ Real ഇപ്പോൾ ഉള്ളത്.